യെസ്, അഡ്വക്കേറ്റ് സി എം പ്രകാശിലേക്ക് വരാം. അഡ്വക്കേറ്റ് പി ബി മിനി ചേരുന്നുണ്ട് തത്സമയം. അഡ്വക്കേറ്റ് പി ബി മിനി, ഇപ്പോൾ ഹൈക്കോടതി hema committee report പുറത്തുവിടാം, ഒരാഴ്ചയ്ക്ക് ശേഷം പുറത്തുവിടണം എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഭാഗ്യലക്ഷ്മിയും രാഹുൽ ഈശ്വറും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. നേരത്തെ മുതൽ തന്നെ അറിയാം, നടിയാക്രമണ കേസിലും അതോടൊപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെല്ലാം വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന രണ്ടുപേരാണ്. രണ്ടുപേരും ഈ ഭാഗ്യലക്ഷ്മി പറഞ്ഞത് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ പുറത്തുവിടുന്നതിനെ പലരും ഭയക്കുന്നുണ്ട്. പക്ഷേ ഈ ഹർജിക്കാരന്റെയും രാഹുൽ ഈശ്വറിന്റെ ഉൾപ്പെടെയുള്ളവരുടെ വാദം ഇത് പലരുടെയും സ്വകാര്യതയെ ലംഘിക്കുന്ന വിഷയമാണ്, അതുകൊണ്ടാണ് ഇത്തരമൊരു ഹർജിയുമായി ഈ സജിമോൻ പാറയിൽ, നിർമ്മാതാവ് സജിമോൻ പാറയിൽ ഹൈക്കോടതിയെ സമീപിച്ചതെന്നാണ്. അങ്ങനെ ഒരു സ്വകാര്യതയെ ലംഘിക്കുന്ന പ്രശ്നം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടോ?
റിപ്പോർട്ട് പുറത്തു വന്നാലേ നമുക്കറിയുള്ളൂ. രണ്ടാമത്തെ കാര്യം, സച്ചിമോന് ഏതെങ്കിലും സ്ത്രീകളെ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് അസൾട്ട് ചെയ്യുകയോ ഹരാസ്മെന്റിന് വിധേയമാക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അയാൾക്ക് അതിന്റെ ഭയം അതുകൊണ്ടായിരിക്കാം എന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് നമ്മുടെ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് നൂറ് ശതമാനം ശരിയാണ്. ഈ പറഞ്ഞ ആളുകളുടെ എല്ലാം വാദത്തെ പൊളിക്കുന്ന ഒരു കാര്യമാണ്. പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടേണ്ടതില്ല. അപ്പൊ പേഴ്സണൽ കാര്യങ്ങളിൽ ഈ അന്ന് പരാതി കൊടുത്ത ആളുകൾക്ക് തുടർന്നും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പർ പ്രോസസ്സ് അനുസരിച്ച് സി ആർ പി സി അനുസരിച്ച് അല്ല പുതിയ നിയമം അനുസരിച്ച് ബി എൻ എസ് അനുസരിച്ച് അവർക്ക് പോലീസ് കംപ്ലൈന്റ് ചെയ്തു മുന്നോട്ട് പോകാവുന്നതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പ്രശ്നം അതല്ല. ഇതില് സിനിമാ മേഖലയിൽ ഈ സെക്ഷൽ ഹരാസ്മെന്റ് മാത്രമല്ല, ഈ സ്ത്രീകളുടെയും താഴെത്തട്ടിലുള്ള പല ജീവനക്കാരുടെയും ഒക്കെ അടിസ്ഥാന ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തൊഴിൽ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മളൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരുകളുടെ നിരവധി ഉത്തരവുണ്ട്. എല്ലാ വർക്കിംഗ് പ്ലേസിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ബാത്റൂം വേണം, അവരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം എന്നുള്ള ഇത് വേണം, ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കോ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഇതും കൊടുക്കുന്നില്ല പ്രൊഡ്യൂസേഴ്സ്. അപ്പൊ അത് മാത്രമല്ല, ഒരു സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്താൽ അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അയാളുടെ നിലപാടുകൾക്ക് കീഴ്പ്പെട്ടില്ലെങ്കിൽ അവർക്ക് പിന്നെ ചാൻസ് കിട്ടാത്ത അവസ്ഥ വരുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ അവരുടെ കഴിവുകൾക്കപ്പുറം ഇത്തരം കീഴ്പ്പെടലുകൾക്ക് വിധേയമാകേണ്ടി വരുന്നു. അപ്പൊ അതിന് സർക്കാർ ഒരു നിയമനിർമ്മാണം നടത്തണം, അല്ലാതെ പറ്റില്ലല്ലോ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് കേരള സർക്കാർ ഒരു നിയമം കൊണ്ടുവരണം. ആ നിയമം കൊണ്ടുവരുന്നതിന് ഈ റിപ്പോർട്ട് പുറത്തുവിടുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ സജഷൻസ് പറഞ്ഞിട്ടുണ്ട്, ആ സജഷൻസും
തീർച്ചയായും വ്യക്തമാണ്. അഡ്വക്കേറ്റ് ടി ബി മിനി, താങ്കൾ തുടരുക. ഇപ്പോൾ സിനിമാ പ്രവർത്തക ടി പാർവതി കൂടി ചേരുന്നുണ്ട്.
ശ്രീമതി ടി പാർവതി, ഇപ്പോൾ hema committee report പുറത്തുവിടാം എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ, hema committee report പുറത്തു വന്നാൽ സിനിമാ മേഖലയിലെ ഇത്തരം ചൂഷണങ്ങൾ, പല വിഷയങ്ങളുണ്ട്. വേതനത്തിന്റെ പ്രശ്നമുണ്ട്, മികച്ച തൊഴിലിടത്തിന്റെ പ്രശ്നമുണ്ട്, ലൈംഗിക ചൂഷണങ്ങൾ ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളും ഉയർത്തി കാണിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിന്റെ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ഈ സിനിമാ മേഖലയിൽ ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, ഈ കമ്മിറ്റി റിപ്പോർട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയായി കഴിഞ്ഞാൽ? ശ്രീമതി ടി പാർവതി,
ഹലോ, കേൾക്കാമോ?
കേൾക്കാമോ?
ആ, കേൾക്കാം, പറഞ്ഞോ.
താങ്കളോടാണ് ചോദിച്ചത്. എന്റെ ചോദ്യം ഇതായിരുന്നു, ഈ hema committee report പുറത്തു വന്നാൽ സിനിമാ മേഖലയിൽ ഇപ്പോൾ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരും. കാരണം ഇത് പൊതുസമൂഹത്തിൽ ചർച്ചയാവുകയും കൃത്യമായ ഒരു നിയമനിർമ്മാണമോ മറ്റോ ഈ വിഷയത്തിൽ സിനിമാ മേഖലയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നിലവിൽ ഇവിടെ ഈ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
hema committee report വന്നാൽ ആദ്യമായി തന്നെ എന്തെല്ലാമാണ് നട സിനിമാ മേഖലയിൽ, നമ്മൾ സിനിമയിൽ പ്രവർത്തിക്കാത്തത് പോ പ്രവർത്തിക്കുന്നവർക്ക് പോലും മനസ്സിലാവാത്ത പല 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 കാര്യങ്ങൾ സിനിമയിൽ നടന്നിട്ടുണ്ടാവാം. കാരണം ഇത് ഓരോരോ ഓരോ സെറ്റുകളാണ്, ഇത് ഒരു ഓഫീസിൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ സമഗ്രമായ ഒരു പഠനം തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. എന്താണ് ഒരിടത്ത് ഒരു മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അപ്പോ എന്ന്. അപ്പൊ ആ മേഖലയെ കുറിച്ച് സമഗ്രമായി പഠിച്ചൊരു റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിന് വ്യക്തികളുടെ പേരൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെയും എന്തെല്ലാം വിഷയങ്ങളിലൂടെയാണ് മനുഷ്യർ കടന്നു പോയിട്ടുള്ളതെന്ന് വന്നു കഴിഞ്ഞാലാണ് നിയമനിർമ്മാണത്തിന് സാധ്യത, ഒരു ചർച്ചയ്ക്ക് സാധ്യത, പുതിയ മാറ്റങ്ങൾ വരാൻ, കുറച്ചുകൂടെ ട്രാൻസ്പെറൻസിക്കും എല്ലാം ഒരു സാധ്യത. ഇതൊരു പൊതു താല്പര്യം തന്നെയാണ് സ്ത്രീകളുടെ. അപ്പോൾ ആ പൊതു താല്പര്യം ഇല്ല എന്നും ഇത് സ്ത്രീകളുടെ സ്വകാര്യതയ്ക്ക് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു പരാതി കൊടുത്തിരുന്നത്. എന്തിനാണെന്ന് മനസ്സിലായില്ല. എന്തായാലും അത് ഇപ്പൊ കോടതി ഇടപെട്ടിട്ട് ഇത് പുറത്തുവിടാൻ സമ്മതിച്ചിരിക്കുന്നു. ഇനിയും മേൽക്കോടതിയെ സമീപിച്ചുകൂടായികയില്ല. നല്ല പേടിയുണ്ടെന്ന് തോന്നുന്നു ചിലർക്കൊക്കെ ഇത് പുറത്തു വരുന്നതിന്. വ്യക്തികളുടെ പേര് വന്നില്ല എന്ന് കോടതി ഗവൺമെന്റ് പറഞ്ഞാലും വന്നാലോ എന്ന് ആദ്യമുള്ളവരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനത്തെ വിഷയമൊന്നും അല്ല ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഒരുപാട് പേര്, ധാരാളം സ്ത്രീകൾ ജോലി ചെയ്യുന്നൊരു മേഖലയാണ് സിനിമ. അപ്പൊ അവിടെ സുരക്ഷിതത്വം, അവിടെ നീതി, തുല്യനീതി, അവിടെ സൗകര്യങ്ങൾ, ഇതിനെ കുറിച്ചൊക്കെയാണ് ആ പഠനം. അപ്പൊ അത് അതിന്റെ പഠനത്തിന്റെ വ്യാപ്തിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് പുറത്തു വന്നാൽ തന്നെ നമുക്ക് അറിയുള്ളൂ. അത് പുറത്തു വരട്ടെ എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ.